ദിവസങ്ങൾക്ക് മുമ്പാണ് അരുൺ രാവണുമായി താൻ വിവാഹമോചിതയായി എന്ന് നടി പാർവതി വിജയ് തന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ അറിയിച്ചത്. ഭർത്താവുമായി വേർപിരിഞ്ഞിട്ട് പതിനൊന്ന് മാസങ്ങളായി എന്നും ഇപ്പോഴാണ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പറയുന്ന സ്ഥിതിയിലേക്ക് എത്തിയത് എന്നും പാർവതി പറഞ്ഞിരുന്നു. വിവാഹമോചനത്തിന്റെ കാരണം തീർത്തും സ്വകാര്യമാണെന്നും അത് പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് പാർവതി പറഞ്ഞിരുന്നത്. പിന്നാലെ അരുൺ രാവണിന്റെ പുതിയ പ്രണയകഥയും സോഷ്യൽ മീഡിയയിൽ വാർത്തയായി. നടി സായി ലക്ഷ്മിയുമായി അരുൺ പ്രണയത്തിലാണെന്നും അതാണ് പാർവതിയുമായുള്ള വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്നുമാണ് വാർത്തകൾ വന്നത്. അത് ശരിവെക്കും വിധമാണ് അരുണിന്റെയും സായി ലക്ഷ്മിയുടെയും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും മറ്റു ചില വാർത്തകളും. I give to you Ravan എന്ന സായി ലക്ഷ്മിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ഡിസ്ക്രിപ്ഷനാണ് ഗോസിപ്പുകൾക്ക് ശക്തി പകർന്നത്. പ്രണയവാർത്ത പുറത്തു വന്നതോടെ നടിയെ വിമർശിച്ചുകൊണ്ട് പലരും സോഷ്യൽ മീഡിയയിൽ എത്തി. പിന്നാലെ സായി ലക്ഷ്മി അക്കൗണ്ട് പ്രൈവറ്റ് ആക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴും പ്രൊഫൈൽ ഡിസ്ക്രിപ്ഷൻ മാറ്റുകയോ അരുണിനൊപ്പമുള്ള വിശേഷങ്ങൾ പങ്കുവെക്കാതെയോ ഇരുന്നില്ല. ഗോസിപ്പുകൾ ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് സായി ലക്ഷ്മിയുടെ പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റാറ്റസും. നൈറ്റ് ഡ്രൈവിന് പോയി ചായ കുടിച്ച വിശേഷം പങ്കുവെച്ചുകൊണ്ടുള്ള വീഡിയോയാണ് സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് റീഷെയർ ചെയ്ത് അരുൺ രാവണും പിന്തുണ അറിയിച്ചു. ഇതോടെ കേട്ടത് ശരിവെക്കുകയാണ് പാപ്പരാസികൾ. അതിനിടയിൽ സാന്ത്വനം ടു സീരിയലിൽ നിന്നുള്ള സായി ലക്ഷ്മിയുടെ പിന്മാറ്റവും ചർച്ചയാകുന്നുണ്ട്. സാന്ത്വനം ടുവിലെ മിത്ര ആര്യൻ കോംബോ ഏറെ ശ്രദ്ധ നേടിയതാണ്. മിത്രയായി സായി ലക്ഷ്മി എത്തുന്ന സീരിയലിന്റെ ഛായാഗ്രാഹകനാണ് അരുൺ രാവൺ. ഇവിടെ വെച്ചുള്ള പരിചയമാണ് ഇവരെ പ്രണയത്തിലേക്ക് എത്തിച്ചത്. സായി ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവുമധികം ശ്രദ്ധ നേടിയ വേഷവും മിത്രയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വേഷം നടിക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ മിത്രയായി എത്തുന്നത് നടി പാർവതി പി നായരാണ്.